അതിരപ്പള്ളിയിൽ വീണ്ടും കാട്ടാന ആക്രമണം. പ്ലാന്റേഷൻ ഒന്നാം ബ്ലോക്കിൽ പിടിയാനയും കുട്ടിയാനയും ചേർന്ന് പള്ളി ആക്രമിച്ചു. കഴിഞ്ഞ രാത്രി പിള്ളപ്പാറയിൽ വൈദ്യുതി വേലി തകർത്ത കാട്ടാന കൃഷി നശിപ്പിച്ചിരുന്നു.
ഇന്ന് ഉച്ചതിരിഞ്ഞാണ് അതിരപ്പള്ളി പ്ലാന്റേഷൻ ഒന്നാം ബ്ലോക്കിൽ സെന്റ് സെബാസ്റ്റ്യൻ പള്ളി പിടിയാനയും കുട്ടിയാനയും ചേർന്ന് ആക്രമിച്ചത്. പിടിയാന പള്ളിയുടെ മുൻഭാഗത്തെ വാതിൽ പൊളിച്ചതോടെ കാട്ടാനക്കുട്ടി പള്ളിക്ക് അകത്ത് കയറി പരിഭ്രാന്തി സൃഷ്ടിച്ചു. ജനലും പിൻഭാഗത്തെ ഗ്രില്ലും പിടിയാന ആക്രമിച്ചു. പ്രദേശവാസികൾ ശബ്ദമുണ്ടാക്കിയാണ് പിന്നീട് കാട്ടാനയെയും കുട്ടിയാനയെയും തുരത്തിയത്. കഴിഞ്ഞ രാത്രി അതിരപ്പള്ളി പിള്ളപ്പാറയിൽ കാട്ടാനയിറങ്ങി കൃഷി നശിപ്പിച്ചിരുന്നു. ചെറിയ ചാണാശ്ശേരി രാധാകൃഷ്ണൻ എന്നയാളുടെ കൃഷിയിടത്തിലാണ് നാശമുണ്ടാക്കിയത്. 1.5 ഏക്കർ കൃഷിയിടത്തിനു ചുറ്റും രണ്ട് നിരയായി ഇലക്ട്രിക് ഫെൻസിംഗും കൃഷിയിടത്തിന് ചുറ്റും വെളിച്ചവും ഇട്ടിരുന്നു. ഇവയെല്ലാം മറികടന്നാണ് ആന കൃഷിയിടത്തിലെത്തിയത്. 20-ലേറെ കായ്ച്ചു തുടങ്ങിയ തെങ്ങുകളും വാഴയും പഴവർഗ വൃക്ഷങ്ങളും ആന നശിപ്പിച്ചു. ഇതിന് പിന്നാലെയാണ് ഇന്ന് പ്ലാന്റേഷൻ ഒന്നാം ബ്ലോക്കിൽ കാട്ടാന പള്ളിക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. Kerala Vision News, Thrissur.